രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മുറ്റത്തോട് അല്പസമയം നടക്കുന്നത് എനിക്ക് സ്ഥിരമുള്ള ജോലിയാണ്. അങ്ങനെ നിന്നപ്പോഴാണ് ദേ ഒരു കിളി വന്ന് റൂമിന്റെ ജനലിന്റെ അവിടെ ഇരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് ഏട്ടൻ ഇന്ന് ലഞ്ച് കൊണ്ടുപോകണം, അപ്പോൾ ഇന്നൊരു ഇലപ്പൊതി കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ഇലപ്പൊതിയിൽ വെച്ചേക്കുന്നതെന്നൊന്ന് നോക്കിയാൽ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ മീൻ വറക്കാനായിട്ട് പോവാണ്. പ്രത്യേകം മസാലകളൊന്നുമില്ല, സാധാരണ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് മീനൊന്ന് ആദ്യം മാരിനേറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം എടുത്ത് വറക്കാനായിട്ട് വെച്ചേ. മീൻ പൊരിക്കാൻ വെക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇതുപോലെ ഒരു കരിയാപ്പില വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മീനൊക്കെ ഏകദേശം റെഡിയായി വന്നപ്പോഴത്തേനും ഞാൻ മറ്റേ സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ മീനൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ സമയം കൊണ്ട് ഞാൻ ഇനി ഒരു മോരുകറി വെക്കാമെന്ന് വിചാരിച്ചു. കറിയായിട്ട് ഇന്ന് മോരാണ് കൊടുത്തുവിടുന്നത്. മോരുകറിക്കായിട്ട് ആദ്യം ഞാനാണെങ്കിൽ ആവശ്യത്തിനുള്ള തൈരൊന്ന് ഉടച്ചെടുത്ത്, ഉടയ്ക്കുന്ന സമയത്ത് സാധാരണ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ. ഉടച്ച് വെച്ചതിന് ശേഷം പാനൊന്ന് ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവയും അതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇടാൻ കാരണം കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കൊച്ചുള്ളിയാണ് ഇച്ചിരിയുടെ ടേസ്റ്റ്. ഇതിന്റെ ഒപ്പം തന്നെ ഞാൻ കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും വറ്റൽമുളകും ഒരു ചെറിയ കഷ്ണം കായവും ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാനിവിടെ എന്ത് കറി വെച്ചാലും കട്ടക്കായാണ് ചേർത്ത് കൊടുക്കാറുള്ളത് കേട്ടോ. കായപ്പൊടി അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുവേ. മുളക് പൊടി ഒരുപാട് അങ്ങ് മൂത്ത് വരുന്നതിന് മുന്നേ ഞാൻ അതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് അതൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കും. അതൊന്ന് തിളച്ച് വരുമ്പോഴായിരിക്കും ഞാൻ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്തതിന് ശേഷം ഞാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് കുറേ സമയം ഇളക്കിയെടുക്കും കേട്ടോ. കുറേ സമയം ഇളക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ കടുകും എണ്ണയൊക്കെ മോരിൻ്റെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞു വരുള്ളൂ. അങ്ങനെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു തട്ടിക്കൂട്ട് തോരൻ വെച്ചാലോ? ആ തട്ടിക്കൂട്ടെന്ന് പറയാൻ വേറെ ഒന്നല്ല കേട്ടോ, കാരണം ഞാനിവിടെ ബീട്രൂട്ട് തോരനാണ് വെക്കുന്നത്. അപ്പോൾ അത് ബീട്രൂട്ട് നന്നായിട്ട് കൊത്തി അരിഞ്ഞതും ചെറുതായി അരിഞ്ഞ സവാളയും പച്ചമുളകും തേങ്ങയും, ചിരകിയ തേങ്ങയാണ്, തേങ്ങയും മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. ഞാൻ ഉപ്പുനീരാണ് ഇവിടെ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് എടുത്ത് അതിലേക്ക് ഇട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ തോരൻ ഇവിടെ റെഡിയാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ തട്ടിക്കൂട്ട് തോരൻ എന്ന് പറയുന്നത്. അങ്ങനെ ദേ നമ്മുടെ തോരൻ ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇലപ്പൊതിയിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണല്ലോ ചമ്മന്തി. നമുക്ക് പെട്ടെന്നൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള വറ്റൽ മുളക് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വറ്റൽ മുളകും ഉള്ളിയും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കൊച്ചുള്ളി അന്ന് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ സവാളയാണ് ചേർത്ത് കൊടുത്തത്. കൊച്ചുള്ളിയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ വറ്റൽ മുളകും സവാളയും ഒരു ചെറിയ കഷ്ണം പുളിയും ഉപ്പും കൂടി ചേർത്ത് ആദ്യം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കും. അതിനുശേഷം അതിലേക്ക് ചിരകിയ തേങ്ങയും ലേശം മുളക് പൊടിയും കൂടെ ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ അതാ നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡിയാവും കേട്ടോ. പിന്നെ എനിക്ക് ഇലപ്പൊതി കെട്ടാനായിട്ട് അത്ര വലിയ എക്സ്പേർട്ട് ഒന്നും അല്ല ഞാൻ. അപ്പോൾ ഇല ഒന്ന് ചെറുതായിട്ട് പൊട്ടി പോകുന്ന പോലെ എനിക്ക് തോന്നിയോണ്ട് നടുക്ക് ഞാനാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇല വേറെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ചോറ് വിളമ്പി നടുക്ക് നമ്മുടെ ചമ്മന്തിയും, പിന്നെ മീൻ വെക്കുന്നത് എപ്പോഴും ചെറിയ വേറൊരു വാഴയില വാട്ടിയിട്ട് അതിലേക്ക് മീൻ വെച്ച് പൊതിഞ്ഞാണ് ഇലപ്പൊതിയിൽ ഞാൻ എപ്പോഴും വെക്കാറുള്ളത്. അങ്ങനെ മീനും വെച്ച് നമ്മുടെ ബീട്രൂട്ട് തോരനും അതുപോലെ കഴിഞ്ഞ ദിവസം ഇട്ട മാങ്ങാച്ചാർ ഇരിപ്പുണ്ടായിരുന്നു. മാങ്ങാച്ചാറും കൂടി വെച്ച് നമ്മുടെ ഇലപ്പൊതി അങ്ങ് കെട്ടിയേ. കെട്ടുന്നത് ഞാൻ കാണിക്കുന്നില്ല, കാരണം അത് അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മീനൊക്കെ ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് ഇലപ്പൊതിയിലേക്ക് വെക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നേരത്തെ ഞാൻ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മോര് കറി ഒരു ടിന്നിലേക്ക് എടുത്ത് അതും കൂടി അങ്ങ് റെഡിയാക്കി ചേട്ടന് ലഞ്ച് കൊടുത്തു വിട്ടിട്ടുണ്ട്. രാവിലെ ഇന്നിവിടെ കഴിക്കാനായിട്ട് ഉപ്പുമാവും പഴമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കൂട്ടാനാണ് ചമ്മന്തി. അതിൻ്റെ ഒപ്പം ദേ ഈ ബീട്രൂട്ട് തോരനും മീൻ വറുത്തതും മാങ്ങാച്ചാറും മോരുകറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. ഞാൻ രാവിലെ ഇതാണ് കഴിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ.